വെറും 30 ദിവസം, അതിനപ്പുറം പാകിസ്ഥാൻ എന്ന രാജ്യം കൊടും വറുതിയിലേക്ക് വീഴാൻ പോവുകയാണ്. അവരുടെ ജലസംഭരണികളിൽ ഇനി ശേഷിക്കുന്നത് ഒരു മാസത്തേക്കുള്ള വെള്ളം മാത്രം. ഇന്ത്യ കനിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ദാഹിച്ചു വലയും. യഥാർത്ഥത്തിൽ അതിർത്തിക്കപ്പുറം സംഭവിക്കുന്ന ദാരുണ അവസ്ഥ എന്താണ് നോക്കാം. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഡാമുകളായിട്ടുള്ള തർബേലയും മംഗളയും ഏറെക്കുറെ വറ്റി വരണ്ട് ഡെഡ് സ്റ്റോറേജ് ലെവലിൽ എത്തിക്കഴിഞ്ഞു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി എന്നോണം സിന്ധു നദീജല കരാർ പ്രകാരമുള്ള ജലവിതരണം നിർത്തിവെക്കുകയായിരുന്നു ഇന്ത്യ ആദ്യം ചെയ്ത പ്രതികരണം. ഇതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഈ ഒരു പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ കാർഷിക മേഖലയുടെ ഏകദേശം 90% ആശ്രയിച്ചിരുന്നത് ഇന്ത്യ നൽകിയിരുന്ന ഈ വെള്ളത്തെയായിരുന്നു. ഈ ഒഴുക്ക് നിലച്ചതോടെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ നട്ടം തിരിയുകയാണ്. ഇന്ത്യയുടെ ഈ നീക്കം തങ്ങൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമാണെന്നും ഇന്ത്യ വെള്ളത്തെ ആയുധമാക്കുകയാണെന്നുമൊക്കെ പാകിസ്ഥാൻ ആരോപിക്കുകയും ഇരവാദം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തവും ശക്തവുമാണ്. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് തന്നെ നേരത്തെ തന്നെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകരവാദം സ്വന്തം നയമായി പാകിസ്ഥാൻ കൊണ്ടു നടക്കുന്നിടത്തോളം കാലം സിന്ധു നദീ ജലക്കരാർ പഴയതുപോലെ ആകില്ല എന്ന് ഇന്ത്യ തറപ്പിച്ചു പറയുന്നു. ഭീകരവാദം പൂർണ്ണമായും അവസാനിപ്പിക്കാതെ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. വെട്ടിലായ പാകിസ്ഥാൻ UN രക്ഷാസമിതിയിലും സെക്യൂരിറ്റി കൗൺസിലിലും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനിലും അടക്കം പല അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യക്കെതിരെ പരാതിയുമായി എത്തിയിട്ടുണ്ട്. എന്നാൽ 1993 മുംബൈ സ്ഫോടനം, 26/11 ഭീകരാക്രമണം, ഉറി, പഠാൻകോട്ട്, പുൽവാമ തുടങ്ങിയ ഇന്ത്യ നേരിട്ട തുടർച്ചയായ ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാനുള്ള പങ്ക് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ ഇതിനെ പ്രതിരോധിക്കുന്നത്. സ്വന്തം മണ്ണിലെ ഭീകരവാദ ക്യാമ്പുകൾ നശിപ്പിക്കുക എന്ന ഇന്ത്യയുടെ ആവശ്യം അംഗീകരിക്കാതെ പാകിസ്ഥാന് മുന്നിൽ മറ്റു വഴികളില്ല. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ ജീവജലം ഇപ്പോൾ ഇന്ത്യയുടെ കൈകളിലാണ്. ഭീകരവാദം എന്ന നയം ഉപേക്ഷിച്ച് സമാധാനത്തിന്റെ വഴിയിലേക്ക് വരിക എന്നതല്ലാതെ വരാനിരിക്കുന്ന ഈ വൻ ദുരന്തത്തെ നേരിടാൻ പാകിസ്ഥാന് മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. News desk news India Malayalam.